ആർക്കും തന്നെ ഒരു ക്ഷാമമില്ലാത്തൊരു സാധനമാണല്ലോ അരിപ്പൊടി. നമുക്കതിൽ നിന്ന് ഒരു കപ്പ് മതി കേട്ടോ. കുറച്ചധികം ഉണ്ടാവുകയും ചെയ്യും, കുറച്ചധികം നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഒന്ന് ചതച്ചതും, പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ വീതം ചെറിയ ജീരകം, കറുത്ത എള്ള്, മഞ്ഞൾപ്പൊടി, എന്നിട്ടൊരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ബട്ടറും കൂടിയിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാൻ വരട്ടെ, അതിനു മുമ്പ് ഒരു സാധനോടെ ചേർക്കണം. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിയതാണ് ഇത്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് പോരാത്ത വെള്ളം ഒഴിച്ച് നല്ല പോലെ കുഴച്ച് ഒരു സോഫ്റ്റ് ഡോ ആക്കി അങ്ങ് എടുക്കാം. ഇനി അതിൽ നിന്ന് ചെറിയ ചെറിയ ഓരോ ബോൾസ് റെഡിയാക്കി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നേരെ ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് ഒരു ഗ്ലാസ് പേപ്പർ വെച്ച്, ബട്ടർ പേപ്പർ ആയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ അടി വരുന്ന ഏതേലും ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്ത് നേരെ തന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒന്നങ്ങ് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വറുത്തെടുത്താൽ പണ്ടത്തെ ഒരു പലഹാരമാണ് ഇത്, Thattaimurukk. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ സെറ്റാണ്. പെട്ടെന്നായിക്കോട്ടെ, അടിപൊളിയാ.